Welcome to Choice Collections. Thumbnail കണ്ടപ്പോൾ തന്നെ കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിനെ പറ്റിയുള്ള വീഡിയോ ആണെന്നല്ലേ. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം ദ ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വന്നിരിക്കുന്ന ഫ്രഷ് സ്റ്റോക്കാണ്. ഒരുപാട് പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാതിരുന്ന കസ്റ്റമേഴ്സിന് ഞാൻ വിളിച്ച് അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ ആർക്കെങ്കിലും പുതിയ കസ്റ്റമേഴ്സിന് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ഷെയർ ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം ഈ കാണിക്കുന്ന ആൻറ്റിക്കിൻ്റെ വള ഒരു പീസിന് 148 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ലക്ഷ്മിയുടെ വളയാണ്. ഓൾറൗണ്ട് ലക്ഷ്മിയുടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രീൻ ആൻഡ് റൂബി സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത് ഓൾറൗണ്ട്. നെക്സ്റ്റ് പാറ്റേണും ലക്ഷ്മിയുടെ വളയാണ്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. ഓൾറൗണ്ട് റൂബി സ്റ്റോൺസ് പോയിട്ടുണ്ട്. സാരിയുടെ കൂടെ അല്ലെങ്കിൽ ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതിനാകെ കൂടി വരുന്നത് 80 രൂപയുള്ളൂ ഒരു പീസിന്. അപ്പോൾ ഒരു കയ്യിൽ ഒന്നോ രണ്ടോ വളയിട്ടാൽ തന്നെ അടിപൊളിയായിരിക്കും ലുക്ക് കാണാനായിട്ട്. കൊറിയർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മൂഴിക്കുളം അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് നെടുമ്പാശ്ശേരി അത്താണിന്ന് മാളയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ഫെസിലിറ്റി ഉണ്ട്. അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നാൽ നമ്മൾ അങ്ങോട്ട് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് ഈ ടൈപ്പ് ബാംഗിൾസ് ആണ് കേട്ടോ. അത്യാവശ്യം കടവളയുടെ തന്നെ കട്ടിയുണ്ട് ഇതിന്. കണ്ടോ, റൂബി സ്റ്റോൺസും ഗ്രീൻ സ്റ്റോൺസും ആണ് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കുന്നത്. ആൻറ്റിക് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഗ്ലോ ഉണ്ട്, അതായത് ഗോൾഡൻ ഫിനിഷിലാണ് ഈ ഒരു ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 80 രൂപ മാത്രമേ ഉള്ളൂ ഒരു വളയ്ക്ക്. അപ്പോൾ പാർട്ടിയോ അല്ലെങ്കിൽ റിസപ്ഷൻ അല്ലെങ്കിൽ കല്യാണം അങ്ങനെ ഏതെങ്കിലും ഒരു ഫങ്ഷൻസിന് സാരിയുടെ കൂടെ അല്ലെങ്കിൽ ട്രഡീഷണൽ വെയറിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് കളക്ഷൻസ് നിങ്ങളെ കാണിക്കാനുണ്ട്. ഇന്നലത്തെ സ്റ്റോക്കിൽ തന്നെ 30 റുപ്പീസിൻ്റെ വളരെ അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന അടിപൊളി ആൻറ്റിക്കിൻ്റെ ജിമിക്കീസ് വന്നിട്ടുണ്ട്. അതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇതും വളരെ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. 85 രൂപ മാത്രമേ ഉള്ളൂ ഒരു പീസിന്. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് എന്ന് പറയുന്നത് 280 ആണ്. അതിൽ നിന്നൊക്കെ വിട്ട് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 85 രൂപ മാത്രമേ ഉള്ളൂ, 85 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഒരു പീസിന്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും, റേറ്റ് കുറവായതുകൊണ്ട്. The next model premium മോഡലാണ് കേട്ടോ. ഇതിന് the Ruby stones ആണ് ഓൾറൗണ്ട് പോയിരിക്കുന്നത്. ആൻറ്റിക് ഫിനിഷിലാണ് അത് വന്നിരിക്കുന്നത്. കണ്ടോ, ഒരു റാണി പിങ്ക് മോഡലിലാണ് അതിൻ്റെ സ്റ്റോൺസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 258 ആണ് ഒരു പീസിന്. 258 ആണ് പെർ പീസിന് വരിക. കണ്ടോ, ഇതെല്ലാം പ്രീമിയം മോഡലിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കസ്റ്റമേഴ്സിന് 80 റുപ്പീസ് മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ബാംഗിൾസ് അവൈലബിൾ ആണ് കേട്ടോ. The next most demanded ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഫ്ലവറിൽ വന്നിരിക്കുന്ന ആൻറ്റിക് മോഡലാണ്. 198 ആണ് ഇതിൻ്റെ റേറ്റ് പെർ പീസിന് വരുന്നത്. പെയറായിട്ട് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അല്ല സിംഗിൾ പീസ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. 198 മാത്രമാണ്. അപ്പോൾ വേഗമായിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. ഈ ഒരു ഐറ്റം നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഒരുപാട് റിക്വസ്റ്റും എൻക്വയറീസും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മോഡല് പ്രീമിയം മോഡലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഗ്രീനും റൂബിയാണ് ഓൾറൗണ്ട് പോയിരിക്കണേ. 230 ആണ്, 230 ആണ് ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ്. കടവള പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും അടിപൊളി ഐറ്റംസ് ആയിട്ട് അതും അഫോർഡബിൾ റേറ്റിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.